Hello friends, welcome back to art and Ashraf YouTube channel. ഇന്നത്തെ വീഡിയോ ഫോട്ടോഷോപ്പിലെ ഒരു ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഫോട്ടോഷോപ്പിലെ ഒരു ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യുക അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ, അതുപോലെ തന്നെ വളരെ ബേസിക്കായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമല്ലേ എന്നായിരിക്കും മിക്കവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കുക. എന്നാൽ ഈ ഒരു കാര്യവുമായി കൂടുതൽ അടുത്ത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക ഈ ഒരു ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് അതിനകത്തും ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അത് പലരും പല രീതിയിലാണ് ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. ഒന്നാമതായിട്ട് വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഈ ഒരു ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം, ഇവിടെ ടൂൾ ബോക്സിൽ ഫോർഗ്രൗണ്ട് കളറായിട്ട് ഉള്ളത് ഒരു ഓറഞ്ച് കളറാണ്. നമുക്ക് ഈ ഓറഞ്ച് കളർ വളരെ സിമ്പിളായിട്ട് ഈ ടെക്സ്റ്റിന് അപ്ലൈ ചെയ്യുക എന്ന് പറയുമ്പോൾ അൾട്ട് ബാക്ക് സ്പേസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓറഞ്ച് കളർ ഈ ഒരു ടെക്സ്റ്റിന് അപ്ലൈ ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളതും ബേസിക് ആയിട്ടുള്ളതുമായ ഒരു കാര്യമാണ്. നമുക്ക് അടുത്ത ഓപ്ഷനിലേക്ക് വരാം. നമുക്ക് പലപ്പോഴും ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ ഈ ഒരു ടെക്സ്റ്റിന് പല കളറുകളും അപ്ലൈ ചെയ്ത് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ ഒരു കളറിലേക്ക് എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ടൈപ്പ് ടൂൾ സെലക്ട് ചെയ്യുക എന്നുള്ളതായിരിക്കും. ശേഷം നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യമായിരിക്കും നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക. ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു കളർ ബോക്സ് നമുക്ക് കിട്ടുന്നു. ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ട് കളറുകൾ നമ്മളിവിടെ ടിക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറിലേക്ക് എത്തുമ്പോൾ നമ്മളിവിടെ ഓക്കെ പ്രസ് ചെയ്യുന്നു. ഈ ഒരു കാര്യമായിരിക്കും നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വരുന്ന ഒരു ചോദ്യമാണ്, നമ്മൾ ഈ ടൈപ്പ് ടൂളിലേക്ക് മാത്രം വന്നാൽ പോരെ, എന്തിനാണിങ്ങനെ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ വന്നേക്കാം. തീർച്ചയായിട്ടും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മളിവിടെ ഈ ടൈപ്പ് ടൂളിലേക്ക് വന്നാൽ മാത്രം മതി, ഇവിടെ സെലക്ട് ചെയ്യേണ്ടതില്ല. സെലക്ട് ചെയ്യാതെ തന്നെ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കളറുകൾ ഇവിടെ പിക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് മൂന്നാമത്തെ ഒരു ഓപ്ഷനാണ്. ആദ്യം നമ്മൾ ഇവിടെ ഫോർഗ്രൗണ്ടായിട്ടുള്ള ഒരു കളറിനെ അൾട്ട് ബാക്ക് സ്പേസ് പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ അപ്ലൈ ചെയ്യാൻ മനസ്സിലാക്കി. രണ്ടാമത് ഈ ഒരു ടെക്സ്റ്റിനെ ടൈപ്പ് ടൂളിലേക്ക് വന്നതിന് ശേഷം ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് കളർ ചേഞ്ച് ചെയ്യാം എന്നുള്ളത് നമുക്കറിയാം. മൂന്നാമതായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കിവിടെ കളർ ചേഞ്ച് ചെയ്യാം എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ നമുക്കറിയാം നമുക്കിവിടെ ഈ ഒരു ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ ഇവിടെ ടൈപ്പ് ടൂളിലേക്ക് വരേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ നമുക്കിവിടെ ഏത് ടൂളിൽ ഇരുന്നു കൊണ്ടും ഈ ഒരു ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നാലാമത്തായിട്ടുള്ള ഒരു പോയിൻറ്റ്. ഇപ്പോൾ നമ്മളിവിടെ ഉദാഹരണത്തിന് ഇവിടെ മൂവ് ടൂളിലാണ് ഇരിക്കുന്നത്. ഈ മൂവ് ടൂളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ മിക്കപ്പോഴും ഈ ക്യാരക്ടർ എന്നുള്ളൊരു വിൻഡോ ഓപ്പൺ ആക്കി വെച്ചിരിക്കും. ഈ ഒരു ടെക്സ്റ്റിനെ സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ഈ ഒരു ക്യാരക്ടർ എന്നുള്ള ഈ വിൻഡോ വഴിയാണ്. ഈ വിൻഡോക്കകത്ത് നമുക്കിവിടെ ഒരു കളർ ബോക്സ് കാണാം. നമ്മളിതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ ഏത് കളറും നമുക്കിവിടെ പിക്ക് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം കൃത്യമായിട്ടൊരു കളറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കളർ ഇവിടെ അപ്ലൈ ആയിട്ടുണ്ട്. അപ്പോൾ നാല് രീതിയിലുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമെന്ന് തോന്നുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്കിതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.